ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉള്ളിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ ഭക്ഷണശീലങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണല്ലോ ഉള്ളി. സവാളയായാലും ചെറിയ ഉള്ളിയായാലും രുചിക്ക് പുറമേ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ ഉള്ളിയിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചിലരിലെങ്കിലും ഇത് ചില പാർശ്വഫലങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഉള്ളിയുടെ ഔഷധ ഗുണങ്ങൾ: രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി, ഫൈറ്റോകെമിക്കൽസ് എന്നിവ ശരീരത്തിന്റെ പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം: ഇതിലെ ക്യുവർസെറ്റിൻ എന്ന ആന്റി ഓക്സിഡന്റ് രക്തസമ്മർദ്ദം കുറക്കാനും ഹൃദയസ്തംഭനത്തിനുള്ള സാധ്യത കുറക്കാനും സഹായിക്കുന്നു. പ്രമേഹ നിയന്ത്രണം: ഉള്ളി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. ദഹനത്തിന് സഹായിക്കുന്നു. ഇതിൽ ധാരാളം നാരുകൾ, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനം സുഗമമാക്കാനും മലബന്ധം കുറക്കാനും നല്ലതാണ്. ഉള്ളിയിലെ അണുനാശിനി ശേഷി: ബാക്ടീരിയകൾക്കെതിരെ പോരാടാനുള്ള കഴിവ് ഉള്ളിക്കുണ്ട്. ഇത് തൊണ്ടവേദന, ജലദോഷം എന്നിവക്ക് ആശ്വാസം നൽകും. എല്ലുകളുടെ ആരോഗ്യം: ഉള്ളി പതിവായി കഴിക്കുന്നത് എല്ലുകളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ: ഉള്ളിയിലടങ്ങിയിരിക്കുന്ന ഫ്രക്ടോസ് ചിലരിൽ വയറുവീർക്കൽ, ഗ്യാസിനും കാരണമാകാറുണ്ട്. അസിഡിറ്റി, നെഞ്ചിരിച്ചിൽ അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇസോഫാഗൽ റിഫ്ലക്സ് ഉള്ളവർക്ക് ഉള്ളി കഴിക്കുന്നത് അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം. വായ്നാറ്റം: ഉള്ളിയിലെ സൾഫർ സംയുക്തങ്ങൾ രൂക്ഷമായ വായ്നാറ്റത്തിന് കാരണമാകുന്നു. അലർജി: അപൂർവം ചിലരിൽ ഉള്ളി തൊടുമ്പോഴോ കഴിക്കുമ്പോഴോ ചൊറിച്ചിൽ, കണ്ണിൽ നിന്ന് വെള്ളം വരിക തുടങ്ങിയ അലർജി ലക്ഷണങ്ങൾ കാണാറുണ്ട്. ശസ്ത്രക്രിയക്ക് മുൻപ് രക്തം കട്ടപിടിക്കുന്നത് സാവധാനത്തിലാക്കാൻ ഉള്ളിക്ക് കഴിവുണ്ട്. അതിനാൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിട്ടുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉള്ളി അമിതമായി ഉപയോഗിക്കുക. ശ്രദ്ധിക്കുക, ഉള്ളി പച്ചക്ക് കഴിക്കുന്നതാണ് കൂടുതൽ ഗുണകരം. എന്നാൽ ദഹനപ്രശ്നങ്ങൾ ഉള്ളവർ ഇത് വേവിച്ചു കഴിക്കുന്നതാണ് ഉചിതം. ചെറിയ ഉള്ളി, ചുവന്നുള്ളി ജലദോഷത്തിന് വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ അണുബാധ കുറക്കാൻ സഹായിക്കുന്നു. ഉള്ളി ഉപയോഗിച്ച് ചെയ്യാവുന്ന ചില ലളിതമായ വീട്ടുവൈദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഉള്ളിനീരും തേനും ഏറ്റവും ലളിതവും ഫലപ്രദവുമായ മാർഗമാണിത്. തയ്യാറാക്കുന്ന വിധം: നാലോ അഞ്ചോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് ചതച്ച് നീരെടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശുദ്ധമായ തേൻ ചേർക്കുക. ഉപയോഗക്രമം: ഈ മിശ്രിതം ദിവസവും 2 നേരം വീതം കഴിക്കുന്നത് തൊണ്ടവേദനക്കും കഫക്കെട്ടിനും ആശ്വാസം നൽകും. രണ്ടാമത്തെ ടിപ്പാണ് ഉള്ളി ചുട്ടത്.
തൊണ്ടയിലെ അസ്വസ്ഥത കുറക്കാൻ ഇത് നല്ലതാണ്. തയ്യാറാക്കുന്ന വിധം: 2 ചെറിയ ഉള്ളി തൊലിയോടെ കനലിലോ അടുപ്പിലോ വെച്ച് ചൂടാക്കിയെടുക്കുക. ഉപയോഗക്രമം: തൊലി കളഞ്ഞ് ഇത് ചൂടോടെ കഴിക്കുന്നത് കഫം അലിഞ്ഞു പോകാൻ സഹായിക്കും. മൂന്നാമത്തെ ടിപ്പാണ് ഉള്ളി അരിഞ്ഞത് ശ്വസിക്കുക. മൂക്കടപ്പ് ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് ആശ്വാസം നൽകും. ചെയ്യേണ്ട വിധം: ഒരു ചെറിയ ഉള്ളിയെടുത്ത് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഈ സവാളയുടെ രൂക്ഷഗന്ധം അല്പനേരം ശ്വസിക്കുന്നത് അടഞ്ഞ മൂക്ക് തുറക്കാൻ സഹായിക്കും. നാലാമത്തെ ടിപ്പാണ് കുട്ടികൾക്കായി ഉള്ളിക്കിഴി. കുഞ്ഞുങ്ങൾക്ക് ജലദോഷം വരുമ്പോൾ ഉള്ളിനീര് കൊടുക്കാൻ പ്രയാസമാണെങ്കിലും ഈ മാർഗം പരീക്ഷിക്കാം. ചെയ്യേണ്ട വിധം: ചെറിയ ഉള്ളി ചതച്ച് ഒരു നേർത്ത കോട്ടൺ തുണിയിൽ കെട്ടി കിഴിയാക്കുക. ഇത് കുട്ടികൾക്ക് ഉറങ്ങുമ്പോൾ തലയണയ്ക്ക് അടുത്തോ നെഞ്ചിന് അടുത്തോ വെക്കുക. ഇതിൻ്റെ ഗന്ധം ശ്വസിക്കുന്നത് മൂക്കടപ്പ് കുറക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കുക, ജലദോഷത്തോടൊപ്പം കഠിനമായ പനി, ശ്വാസം മുട്ടൽ എന്നിവയുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടതാണ്. മറ്റൊരു ടിപ്പാണ് ഉള്ളിയും കൽക്കണ്ടവും. ചെറിയ ഉള്ളി അരിഞ്ഞതും കൽക്കണ്ടം പൊടിച്ചതും ഒരു പാത്രത്തിലിട്ട് അടച്ചു വെക്കുക. കുറച്ചു സമയം കഴിയുമ്പോൾ ഉള്ളിയിൽ നിന്നും വെള്ളം ഊറി വരും. ഉപയോഗക്രമം: ഈ സിറപ്പ് ഓരോ ടീസ്പൂൺ വീതം കുടിക്കുന്നത് വിട്ടുമാറാത്ത ചുമക്കും കഫക്കെട്ടിനും ആശ്വാസം നൽകും. രൂക്ഷമായ കഫക്കെട്ട് കുറക്കാൻ ചെറിയ ഉള്ളി, ചുവന്നുള്ളി വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന സൾഫർ സംയുക്തങ്ങളും ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുമാണ് ശ്വാസതടസ്സവും കഫക്കെട്ടും മാറ്റാൻ സഹായിക്കുന്നത്. ചെറിയ ഉള്ളി ഇട്ടുവെച്ച വെള്ളം തയ്യാറാക്കുന്ന വിധം: രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി ചതച്ചിടുക. രാവിലെ ഈ വെള്ളം കുടിക്കുന്നത് ശ്വാസനാളം വൃത്തിയാക്കാൻ സഹായിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അമിതമാകരുത്. ഉള്ളിനീര് അമിതമായി ഉപയോഗിക്കുന്നത് വയറിൽ അസ്വസ്ഥതയോ അസിഡിറ്റിയോ ഉണ്ടാകാം. അലർജി: ഉള്ളി കഴിക്കുമ്പോൾ അലർജിയുള്ളവർ ഇത് ഒഴിവാക്കണം. ഗൗരവമായ അവസ്ഥ: ശ്വാസം മുട്ടൽ കഠിനമാണെങ്കിലോ പനി മാറാതിരിക്കുകയാണെങ്കിലോ സ്വയം ചികിത്സ മാത്രം പോരാ, ഒരു ഡോക്ടറെ കാണാൻ മറക്കരുത്. മുടികൊഴിച്ചിൽ തടയാനും പുതിയ മുടിയിഴകൾ വളരാനും ഉള്ളിനീര്, പ്രത്യേകിച്ച് ചെറിയ ഉള്ളി, വളരെ ഫലപ്രദമാണ്. ഇതിൻ്റെ സൾഫർ എന്ന ഘടകമാണ് മുടിയുടെ വേരുകൾക്ക് ബലം നൽകുന്നത്. ഉള്ളിനീര് മുടിയിൽ ഉപയോഗിക്കേണ്ട ശരിയായ രീതി ഞാൻ പറഞ്ഞുതരാം.
ഉള്ളിനീര് നേരിട്ട് ഉപയോഗിക്കുന്ന രീതി. ഇതാണ് ഏറ്റവും ലളിതവും ഫലപ്രദവുമായ മാർഗം. തയ്യാറാക്കുന്ന വിധം: നാലോ അഞ്ചോ ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് നന്നായി അരച്ചെടുക്കുക. ഒരു വൃത്തിയുള്ള തുണിയിലോ അരിക്കപ്പിലോ ഒഴിച്ച് ഇതിൻ്റെ നീര് മാത്രമായി പിഴിഞ്ഞെടുക്കുക. ഉപയോഗക്രമം: ഒരു പഞ്ഞി ഉപയോഗിച്ച് ഈ നീര് തലയോട്ടിയിൽ തേച്ചു പിടിപ്പിക്കുക. സമയം: 15 മുതൽ 30 മിനിറ്റ് വരെ വെച്ചതിനു ശേഷം വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഉള്ളിനീരും വെളിച്ചെണ്ണയും കൂടുതൽ ഗുണത്തിന്. ഉള്ളിനീരിൻ്റെ സുഗന്ധം കുറക്കാനും തലയോട്ടിയിൽ തണുപ്പ് നൽകാനും ഈ രീതിയിൽ സഹായിക്കും. തയ്യാറാക്കുന്ന വിധം: 2 ടേബിൾ സ്പൂൺ ഉള്ളിനീരും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അല്ലെങ്കിൽ ഒലീവ് ഓയിൽ നന്നായി യോജിപ്പിക്കുക. ഉപയോഗക്രമം: ഇത് തലയോട്ടിയിൽ തേച്ച് മൃദുവായി മസാജ് ചെയ്യുക. മുടിയുടെ അറ്റം വരെ തേക്കാവുന്നതാണ്. സമയം 30 മിനിറ്റ്. ശേഷം കഴുകിക്കളയാം. സവാളയേക്കാളും കൂടുതൽ ഗുണമുള്ളതും ശരീരത്തിന് വളരെ നല്ലതും മരുന്നുകൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതുമായ ഒന്നാണ് ചെറിയ ഉള്ളി. എന്നാൽ ചെറിയുള്ളി വാങ്ങി തൊലി കളയുന്ന കാര്യം അല്പം ബുദ്ധിമുട്ടാണ്. എളുപ്പത്തിൽ ചെറിയ ഉള്ളിയുടെ തൊലി കളയാൻ ഒരു വഴിയുണ്ട്. ഉള്ളിയുടെ മുകൾ ഭാഗവും താഴെ ഭാഗവും മാത്രം മുറിച്ചു മാറ്റി വെക്കുക. ചെറിയ ചൂടുള്ള വെള്ളത്തിൽ 2 മിനിറ്റ് ഉള്ളി ഇട്ടുവെച്ച ശേഷം കൈകൊണ്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തൊലി പൂർണ്ണമായും ഇളകി വരും. കുറച്ച് അധികം സമയമുണ്ടെങ്കിൽ സാധാരണ വെള്ളത്തിൽ 5 മിനിറ്റ് ഇട്ട് വെച്ചാൽ മാത്രം മതിയാവും. തോൽ എളുപ്പത്തിൽ മാറ്റിയെടുക്കാം. ശേഷം നന്നായി തുടച്ച് വായു കടക്കാത്ത ഒരു ബോട്ടിലിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഉള്ളിയെക്കുറിച്ച് നിങ്ങൾക്കെനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇതുപോലുള്ള ആരോഗ്യ ഗുണങ്ങൾക്കുള്ള വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഏതെങ്കിലും തരത്തിലുള്ള അസുഖമുള്ളവരാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അമിതമായി കഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വോൾ. എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.